വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്നവർക്ക് സംസ്ഥാന ജനറൽ സെക്രട്ടറി Shobha Surendran മെമ്പർഷിപ്പ് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വികസന കാഴ്ചപ്പാടിലും വികസിത കേരളത്തോടുള്ള ബി ജെ പിയുടെ പ്രതിബദ്ധതയിലും ആകൃഷ്ടരായി ഒരുപാട് ആളുകളാണ് ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ടുവരുന്നതെന്ന് അവർ പറഞ്ഞു.
കേരളത്തിൽ യു ഡി എഫും എൽ ഡി എഫും മത്സരിച്ചുകൊണ്ട് ഭീകരവാദികളെ പിന്തുണയ്ക്കുകയാണെന്ന് യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് Shobha Surendran പറഞ്ഞു. അക്രമ രാഷ്ട്രീയത്തിനുള്ള മറുപടിയാണ് സദാനന്ദൻ മാസ്റ്ററുടെ രാജ്യസഭാ അംഗത്വം. ഇതിൽ വിളറിക്കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ സി പി എമ്മും കോൺഗ്രസും. വി ഡി സതീശൻ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്.
രണ്ട് കാലും വിവാഹത്തിന് തൊട്ടു മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ക്രിമിനൽ സംഘങ്ങളാൽ വെട്ടിയെടുക്കപ്പെട്ട ഞങ്ങളുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനായിട്ടുള്ള സദാനന്ദൻ മാസ്റ്റർക്ക് അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ അദ്ദേഹത്തെ നേരിട്ട് വിളിച്ചുകൊണ്ട് എന്തായിരിക്കണം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ളതിൻ്റെ അല്ലെങ്കിൽ ആ മാതൃകയെ അഭിനന്ദിച്ചതിനെക്കുറിച്ചും ശ്രീമാൻ സദാനന്ദൻ മാസ്റ്ററുടെ തന്നെ വാക്കുകളിലൂടെ നമ്മുടെ സമൂഹം നോക്കിക്കാണുകയുണ്ടായി. എന്നാൽ സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുത്തപ്പോ ഏറ്റവും കൂടുതൽ വേദനിച്ചത് അമേരിക്കയിലിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനല്ല, അതിനേക്കാൾ കൂടുതൽ വേദനിച്ചത് വി ഡി സതീശനാണ്. ഞങ്ങളുടെ ഒരു രാജ്യസഭാ മെമ്പറായിട്ട് കണ്ണൂർ ജില്ലയിൽ നിന്ന് സാധാരണക്കാരന്റെ പ്രതിനിധിയായിട്ടുള്ള സദാനന്ദൻ മാസ്റ്റർ കടന്നു വന്നപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ട കൊത്തളത്തിൽ വിള്ളലുണ്ടാകും എന്ന് ബോധ്യം വന്നപ്പോ ഭാരതീയ ജനതാ പാർട്ടിക്ക് കഴിഞ്ഞ തവണ പാർലമെന്റിൽ കിട്ടിയ ഇരുപത് ശതമാനം വോട്ട് അത് നാൽപ്പത് ശതമാനത്തിലേക്ക് ഞങ്ങൾ കഠിന പ്രയത്നം ചെയ്തുകൊണ്ട് ഉയർത്തുമെന്നായപ്പോൾ അതിന് സാധാരണക്കാരുടെ, വടക്കൻ കേരളത്തിലെ സാധാരണക്കാരുടെ പ്രതിനിധിയായിട്ടുള്ള സദാനന്ദൻ മാസ്റ്റർ ഒരു ഘടകമാകുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടക്കിളക്കം വരുമ്പോ അവിടെ ആ കോട്ടയെ കാത്തു സംരക്ഷിക്കാനുള്ള സേനാധിപതിയായിട്ടാണ് ശ്രീമാൻ വി ഡി സതീശൻ കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ബി ജെ പിയെ പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് സി പി എമ്മിനെ സഹായിക്കുകയാണ്. കേരളത്തിലെ സാധാരണ ജനത അത് മനസ്സിലാക്കി വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്നും Shobha Surendran കൂട്ടിച്ചേർത്തു. കേരളത്തിലെ സാധാരണ ജനത അത് മനസ്സിലാക്കി വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കൊപ്പം നിൽക്കുമെന്ന് Shobha Surendran കൂട്ടിച്ചേർത്തു. ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. Ramachandran E K, Vimal master, Paul Kunnel, Girish T G, Ramkumar G Menon, Vishakh Viswanath, Jose Kuttookkaran, Willy Mullakkara, Amal P S, Rajan P V എന്നിവരെ ഷാളണിയിച്ച് ബി ജെ പിയിലേക്ക് സ്വീകരിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി എം വി ഗോപകുമാർ, മേഖലാ പ്രസിഡന്റ് എ നാഗേഷ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ P K Babu, advocate Hari K R, Aji Ghosh, vice president doctor V Athira, B J പിയിൽ ചേർന്ന മുൻ കോൺഗ്രസ് നേതാവ് എ കെ സുധീർ എന്നിവർ സംസാരിച്ചു. ജനം, തൃശൂർ.